ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തിരുവല്ല നഗരസഭാ മൈതാനത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന പുഷ്പോത്സവത്തിൽ തിരക്കേറി. ഇരുപതിനായിരം ചതുരശ്ര അടി വലിപ്പത്തിലുള്ള പുഷ്പഫല സസ്യ പ്രദർശനവും വിപണനവുമാണ് പ്രധാനമായി മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. വൈവിധ്യമാർന്ന പുഷ്പമേള കാണാൻ വ്യത്യസ്തങ്ങളായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് സൊസൈറ്റി പ്രസിഡന്റ് കെ പ്രകാശ് ബാബു പറഞ്ഞു.
കഴിഞ്ഞ വർഷങ്ങളേക്കാൾ വളരെ മെച്ചപ്പെട്ട തിരക്കാണ് നമ്മളിവിടെ അനുഭവപ്പെടുന്നത്. കാര്യം, കഴിഞ്ഞ നാളിൽ നിന്ന് വ്യത്യസ്തമായി പൂക്കളും അതുപോലെ തന്നെ പൂക്കളുടെ ശേഖരങ്ങളുമെല്ലാം ഒരു പ്രത്യേക തരത്തിലാണ് ഇപ്രാവശ്യം ഞങ്ങളിവിടെ ഡിസ്പ്ലേ ചെയ്തത്. അത് ഊട്ടി ഫ്ലവർ ഷോയിൽ കാണുന്ന തരത്തിലുള്ള, അതിനേക്കാൾ മെച്ചപ്പെട്ട തരത്തിലുള്ള രണ്ട് പാറ്റേണിലുള്ള ഒരു രീതിയാണ് ഞങ്ങളിവിടെ പ്രദർശനത്തിനായി അവലംബിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ടവർ തന്നെ വീണ്ടും വീണ്ടും കാണാൻ വരുന്ന ആവേശകരമായ അനുഭവമാണുള്ളത്.
പൂക്കളുടെ ശേഖരത്തോടൊപ്പം വാണിജ്യമേള, നൂറിൽ പരം സ്റ്റോളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാവുന്ന amusement park, Kudumbashree food court, വിവിധ സെൽഫി കോർണറുകൾ എന്നിവ മേളയിൽ വ്യത്യസ്ത ഇനങ്ങളാണ്. വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് ടിക്കറ്റ് ക്രമീകരിച്ചിരിക്കുന്നതെന്ന് പബ്ലിസിറ്റി കൺവീനർ ജോജി പീഡിയേക്കൽ പറഞ്ഞു.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അൻപത് രൂപ നിരക്കിലാണ് പാസ് ജനങ്ങളിലേക്ക് ഈ പുഷ്പമേള എത്തിക്കുന്നതിലേക്ക് ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് അതിൻ്റെ പകുതി, അൻപത് ശതമാനത്തിൽ ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ മാത്രമാണ് പാസ് നൽകുന്നത്. അത് കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക്, ഇദ്ദേഹം പറഞ്ഞതുപോലെ കുട്ടികൾക്ക് ആസ്വദിക്കാൻ ഉള്ള തരത്തിൽ ധാരാളം ധാരാളം അമ്യൂസ്മെൻറ്റ് പാർക്ക് സംബന്ധമായ കാര്യങ്ങൾ, ചെടികൾ, മറ്റ് വർണ്ണ വസ്തുക്കൾ, നാടൻ മിഠായികൾ, മറ്റ് മധുരപലഹാരങ്ങൾ, കടകൾ, ഒരു വീടിനാവശ്യമുള്ള എല്ലാ സാമഗ്രികളും വാണിജ്യമേളയിൽ ഒരുക്കിയിട്ടുള്ളതിൻ്റെ പ്രത്യേകതയാണ്.
പ്രധാന പ്രവേശന കവാടം മുതൽ കാഴ്ചയുടെ വർണ്ണവിസ്മയമാണ് പ്രദർശന നഗരിയിലുള്ളത്. ഒന്ന് കണ്ടാൽ ഒന്നുകൂടി കാണണമെന്ന മോഹവും ആരിലും ഉദിപ്പിക്കുന്ന പുഷ്പമേളയാണ് തിരുവല്ലയിൽ ഒരുക്കിയിരിക്കുന്നത്. പകൽ സമയത്തെ ചൂടിനെയും വൈകുന്നേരങ്ങളിലെ തണുപ്പിനെയും കാഴ്ചയുടെ വസന്തത്തിൽ അലിയിപ്പിക്കുന്ന ക്രമീകരണങ്ങളാണ് ഇവിടെ ഉള്ളത്. സെറ്റിയും ദിവാൻ കോട്ടും ഡൈനിങ് ടേബിളുകളും വിവിധ തരം കൂളറുകളും വീട്ടുപകരണങ്ങളും ഇവിടെ ലഭ്യമാണ്. കപ്പ, മീൻ, ബീഫ് ഉൾപ്പെടെ രുചിയൂറുന്ന ഇഷ്ടവിഭവങ്ങളും പുഷ്പമേളയിൽ ഫുഡ് സ്റ്റോളിൽ ലഭിക്കും. Agri horticulture society president Prakash Babu, general secretary Jubi Peediyekkal, treasurer Shaji Thiruvalla, Joby Peediyekkal, Cherian Polachirakkal, M Saleem, Joy Nadavally, Joji Peediyekkal, Jiji Vattasseri, Joy John, M P Gopalakrishnan, Geetha Kovoor, Ambili Thomas എന്നിവരാണ് പുഷ്പമേളയ്ക്ക് നേതൃത്വം നൽകുന്നത്.
വർഷത്തെ അപേക്ഷിച്ച് തിരുവല്ല പുഷ്പമേളയിൽ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. എല്ലാവിധമായ സൗകര്യങ്ങളോടുകൂടിയും എ സി സൗകര്യത്തോടു കൂടിയാണ് ഈ വർഷം പുഷ്പമേള സജ്ജീകരിച്ചിരിക്കുന്നത്.